മലയാള സിനിമാ ലോകം ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടായിരുന്ന മറ്റൊരു മലയാള സിനിമ ഇല്ല എന്ന് വേണം പറയാൻ. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ചയായിരുന്നു തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. തിയേറ്ററിലോട്ടെത്തി നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രം വലിയ വിജയമാകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആദ്യ ദിനം അറുപത്തേഴ് കോടി എന്ന് പറയുന്ന മലയാള സിനിമയുടെ ലൈഫ് ടൈം കളക്ഷൻ വരെ എമ്പുരാൻ സ്വന്തമാക്കി വൻ വിജയമായിട്ട് മാറിയപ്പോൾ പാൻ ഇന്ത്യ തലത്തിൽ ചിത്രം ചിത്രം വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിത്രം പറയുന്ന രാഷ്ട്രീയ രംഗങ്ങൾ തന്നെയാണ് അതിലേറ്റവും വലിയ കടുത്ത വെല്ലുവിളിയായിട്ട് ആരാധകർ അല്ലെങ്കിൽ ചിത്രത്തിനെതിരെയുള്ള വിദ്വേഷ പ്രചരണം നടത്തുന്നവർ ഉന്നയിക്കുന്നത്. ഗുജറാത്ത് കലാപം ചിത്രം ചിത്രത്തിൽ പറയാന്ന് പറയുന്ന ഒരു കണ്ടന്റാണ്. അതിൽ അന്നത്തെ അതിൽ അന്ന് അന്നത്തെ കാലത്ത് നടന്ന കഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് ബന്ധമുണ്ടെന്നുള്ള രീതിയിലാണ് ചിത്രം ചിത്രം കഥ പറയുന്നതെന്ന് ആരോപിച്ച് നിരവധി ആൾക്കാർ ലാലേട്ടനെതിരെയും പൃഥ്വിരാജിനെതിരെയും ചിത്ര ചിത്രത്തിനെ തിരക്കഥ രചിച്ച മുരളി ഗോപിക്കെതിരെയൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട സിനിമയിലെ പല രംഗങ്ങളും ഇതിനോടൊപ്പം തന്നെ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് മേജർ രവി പറഞ്ഞിരിക്കുകയാണ്. മേജർ രവി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മോഹൻലാൽ ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പൂർണ്ണമായിട്ടും കണ്ടിട്ടുണ്ടായിരിക്കില്ല. വിവാദങ്ങൾ അദ്ദേഹത്തിന് വല്ലാണ്ട് വിഷമമുണ്ടാക്കി. വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ ലാൽ ആവശ്യപ്പെട്ടു എന്നാണ് മേജർ രവി പറഞ്ഞിരിക്കുന്നത്. താനും ലാലേട്ടനും തമ്മിൽ അഞ്ചോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അഞ്ചും പട്ടാള സിനിമകളും മികച്ച രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പട്ടാള യൂണിഫോമത്തിന് അല്ലെങ്കിൽ രാജ്യത്തിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹം ഒരു ക്യാരക്ടറും ചെയ്യത്തില്ലെന്നാണ് മേജർ രവി പറയുന്നത്. ഇതിനോട് തന്നെ തൻ്റെ പല ആർമി സുഹൃത്തുക്കളും വിളിച്ച് ലാലേട്ടൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി കള എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ട് ഫോൺ കോളുകൾ വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെയാണ് ഈ സിനിമയെ സിനിമയായിട്ട് കാണണമെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്ത ഈ ഒരു കഥാപാത്രത്തിന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാപ്പ് പറയുന്നു മേജർ രവി ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടൻ്റെ ലാലേട്ടൻ അങ്ങനെയാണെങ്കിൽ സിനിമ പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ലയോ എന്നാണ് ആരാധകർ ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പൃഥ്വി ലാലേട്ടനെ ചതിച്ചാണെന്ന് തുടങ്ങി പല കമന്റുകളും വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ലാലേട്ടൻ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ അഭിപ്രായം അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് കാത്തിരിക്കാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സിനിമ വലിയ രീതിയിൽ ആർക്കെങ്കിലും വിഷമമുണ്ടാകുന്ന രീതിയിലാണോ ചിത്രം ചെയ്തതെന്ന് കൂടി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.